ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും സിപിഎം നേതാവുമായ എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഡിസംബർ 8-ലേക്ക് മാറ്റി. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. താൻ മാത്രമല്ല ബോർഡിലെ മറ്റംഗങ്ങളും കുറ്റക്കാരാണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് പത്മകുമാറിന്റെ ജാമ്യഹർജി.
കുറ്റം തന്റേത് മാത്രമല്ല എന്നാണ് പത്മകുമാർ ജാമ്യാപേക്ഷയിലൂടെ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ബോർഡിന്റെ തീരുമാനമാണ് താൻ നടപ്പിലാക്കിയത്. മിനിറ്റ്സിൽ ചെമ്പെന്നെഴുതിയത് എല്ലാവരുടെയും അറിവോടെയാണെന്നും പത്മകുമാർ സൂചിപ്പിക്കുന്നു. കേസിൽ ഏറ്റവും ഒടുവിലാണ് എ പത്മകുമാർ അറസ്റ്റിലാകുന്നത്. മുൻ എംഎൽഎയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പത്മകുമാറിന്റെ അറസ്റ്റ് പാർട്ടിയെയും പ്രതിരോധത്തിലാക്കി. എസ്ഐടി സംഘം പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ശനിയാഴ്ച പത്മകുമാർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കോടതി അത് 8-ാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രായമായതിനാൽ അതിന്റെതായ പരിഗണന കിട്ടണമെന്നും ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെടുന്നുണ്ട്. മുൻപ് ജാമ്യാപേക്ഷയുമായി കൊല്ലം വിജിലൻസ് കോടതിയെ സമീപിച്ച മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനും കെ എസ് ബൈജുവിനും കോടതി ജാമ്യം നൽകിയില്ല. അതേ സ്ഥിതി തന്നെയായിരിക്കും പത്മകുമാറിന്റേതും. നാളെയാണ് കേസിൽ അഞ്ചാമതായി അറസ്റ്റിലായ എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുക. പത്മകുമാറിനെ ചോദ്യം ചെയ്തതിലൂടെ ഉന്നതരിലേക്ക് അന്വേഷണം എത്തുമോ എന്നതാണ് നോക്കിക്കാണേണ്ടത്. മുൻ ദേവസ്വം മന്ത്രിമാരിലേക്കടക്കം അന്വേഷണമെത്തിയാൽ സിപിഎമ്മിന് പ്രതിരോധം തീർക്കാനാകാതെ വരും. ജനം, കൊല്ലം.